തിരുവനന്തപുരം മ്യൂസിക് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പ്രശസ്ത ഗിറ്റാറിസ്റ്റും സംഗീത സംവിധായകനുമായ ജോസ് തോമസിന് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. Club president doctor M Ayyappan യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
വളരെ അഗ്രഗണ്യരാണ് ഈ രണ്ട് കുട്ടികൾ. ഇനി എത്രയോ ദൂരം അവർക്ക് വളരാനുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥനകൾ, ഞങ്ങളുടെ എല്ലാവിധമായ ആശംസകളും അറിയിക്കാൻ കൂടി വേണ്ടിയാണ് ജോസിന്റെ പ്രിയപ്പെട്ട രണ്ട് പുത്രന്മാരെ ഞങ്ങൾ ഇവിടെ വിളിച്ചത്.
ആ സിംഫണി പ്രോഗ്രാമിന് തുടക്കം കുറിക്കുക
യോഗത്തിൽ സിംഫണി കൃഷ്ണകുമാർ,
ജോസും ഞങ്ങളുടെ കൂട്ടത്തില് ആ സംഗീത യാത്രയിലുണ്ടായിരുന്നു. അതാണ് എൻ്റെ ആദ്യത്തെ ഞങ്ങൾ തമ്മിലുള്ള ഒന്നിച്ചു കൂട്ടായ്മയും.
അച്ഛനെ അനുസരിച്ച് വളർന്ന വളർന്ന മക്കളാണ്.
സിനിമാ പിന്ന സിനിമാ പിന്നണി ഗായകൻ പന്തളം ബാലൻ,
തീർച്ചയായിട്ടും അതുകൊണ്ട് മാത്രമാണ് ഇന്ന് അവർ സ്വന്തം നിലയിലേക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു വരുമാനം കിട്ടാത്ത രീതിയിലേക്കാണ് ജോസ് ആക്കി ആക്കി അവരെ പ്രാപ്തിയാക്കിയിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്.
മരണത്തെ മാറ്റിവെച്ചുകൊണ്ടൊരു കഥ പറയുന്നവൻ യഥാർത്ഥ കഥാകാരനുമല്ല എന്നൊരു പ്രമുഖമായ വാക്യം.
പാട്ടുപെട്ടി സുരേഷ് കുമാർ,
ഈ അവസരത്തിൽ അതാണ് എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്.
ഒരു നറു പുഷ്പം എന്നേർക്കു നീളുന്ന മിഴിമുനയാരു വേണം.
രാജ്മോഹൻ, ചെറിയാൻ ഫിലിപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു. ജോസ് തോമസ് ഗിറ്റാർ വായിച്ച മേഘമൽഹാറിലെ ഒരു നറുപുഷ്പമായി എന്ന് തുടങ്ങുന്ന ഗാനം പന്തളം ബാലൻ ആലപിച്ചു.
ഒരു മഞ്ജു ഹർഷമായി എന്നിൽ തുളുമ്പുന്ന നിലവുകളാരെയോർത്താവാം. അറിയില്ല, എനിക്കറിയില്ല. പറയുന്നു സന്ധ്യതൻ മൗനം, മൗനം. ഒരു പുഷ്പമായി എന്നേർക്കു നീളുന്ന മിഴിമുനയാരു വേണം.
ജോസ് തോമസിന്റെ മക്കളായ എമിൽ ജോസ്, അമൽ ജോസ് എന്നിവർക്ക് തിരുവനന്തപുരം മ്യൂസിക് ക്ലബ്ബ് തയ്യാറാക്കിയ ജോസ് തോമസിന്റെ ഛായാചിത്രം സമർപ്പിച്ചു. തലസ്ഥാന നഗരിയിലെ സംഗീതപ്രേമികളായ നിരവധി പേർ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. വിമാനയാത്രയ്ക്കിടെ ഹൃദയസ്തംഭനം മൂലം കഴിഞ്ഞയാഴ്ചയാണ് ജോസ് തോമസ് വിട പറഞ്ഞത്.